Dwells on the praises of his people. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവത്തെ നമുക്ക് ആമേൻ ഹല്ലേലൂയ ആരാധിപ്പാൻ കഴിയട്ടെ. അവൻ കടന്നു വരുന്നുണ്ട്, നമുക്ക് കൊടുക്കുവാൻ ഒരു ഇരി- ഇരിപ്പിടമില്ല. We don't have a place for him to uh, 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 offer a place for him to sit, but what we can offer is our praises where he will dwell. അവൻ ഇരിക്കുന്നത് നമ്മുടെ സ്തുതികളിൽ മേലായിരിക്കട്ടെ. ഇന്ന് പകൽക്കാ ഇന്ന് രാത്രികാലം നമ്മളെ തന്നെ നമുക്കൊന്ന് സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ഹൃദയത്തെ നമുക്കൊന്ന് ഒന്ന് ഒന്ന് എക്സാമിൻ ചെയ്യാൻ പറ്റുമോ? നാം ദൈവത്തെ ആരാധിക്കുന്നതിന് മുമ്പ് God is not going to accept our sacrifices if there is anything covering our heart. നമ്മുടെ ഹൃദയത്തെ കവർന്നെടുത്തിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എത്ര പാടിയാലും എത്ര കിടന്ന ആ, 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 ശബ്ദത്തിൽ പാടിയാലും ഒന്നും ദൈവം ആമീൻ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. God will accept only worship, sacrifice from a pure heart. Amen hallelujah. ഒരു ഒരു ക്ലീൻ ഹാർട്ടിൽ നിന്ന് വരുന്ന ഒരു വർഷിപ്പ് മാത്രമേ ദൈവം അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ രാത്രികാലം നമ്മളെ തന്നെ നമുക്കൊന്ന് ശോധന ചെയ്യാം. ആമേൻ ഹല്ലേലൂയ. നമ്മളായിരിക്കുന്ന സ്ഥ- ഇടങ്ങളിൽ ഏത് സാഹചര്യത്തിൽ നിങ്ങളായിരിക്കുന്നോ ആ സാഹചര്യത്തിൽ നമ്മളെ തന്നെ ഒന്ന് ഒന്ന് ശോധന ചെയ്ത് ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു പാട്ട് പാടി ദൈവത്തെ ആരാധിക്കും. അതിനു മുമ്പായി നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിന് മുമ്പിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന് പകൽക്കാലം കടന്നുപോയി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കടന്നുപോയി ജീവിച്ച ജീവിത രീതി രീതികളിൽ എന്തെങ്കിലും കുറവശമായി എന്തെങ്കിലും ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ്സിന് പറ്റാത്ത രീതികൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ സമർപ്പിക്കാം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഏറ്റുപറയുവാൻ കഴിയട്ടെ. Ask for a cleansing. ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് ഒന്നോട് ഒരു ഒരു ക്ലെൻസിങ്ങിനായിട്ട് നമുക്കൊന്ന് ആ- ആവശ്യപ്പെടുവാൻ പറ്റുമോ? നമ്മുടെ ദൈവം നമ്മളെ ശുദ്ധീകരിക്കുന്ന ദൈവമാണ്. There is no atonement of sins elsewhere other than the cross of Calvary. ക്രൂശിൽ മാത്രമാണ് നമ്മുടെ ആമേൻ പാപത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത്. ഇന്ന് രാത്രികാലം ആ കാൽവറി ക്രൂശിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. നമ്മളെ തന്നെ ഒന്നുകൂടെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ നമ്മുടെ അരുമനാഥനോട് പറയാം. ഹാലലൂയ. എല്ലാവരും പ്രാർത്ഥനയോടായിരുന്നാട്ടെ. മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വെടിഞ്ഞ every other thoughts, every other distractions, let keep let's keep it aside and concentrate on the cross of Calvary. Let's put all the focus on the cross of Calvary. Let's bring our mind to the cross of Calvary, where our Christ died, where he shed his blood for the redemption of us. നമ്മളെ വിടുവിക്കാനായി, നമ്മളെ വീണ്ടെടുക്കുവാനായി, നമ്മളെ നമ്മുടെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായി അവൻ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ആ കാൽവറി ക്രൂശിലേക്ക് നമ്മളെ തന്നെ ഒന്ന് കൊണ്ടുവരാം. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളെ ഒന്ന് ശുദ്ധീകരിക്കണേ. കർത്താവേ, ഞങ്ങളെ ഒന്ന് ശുദ്ധീകരിക്കണേ. ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിക്കണേ. Knowingly and unknowingly, we have committed mistakes. Knowingly and unknowingly, we have made mistakes. We have committed sins. Lord, we ask for pardon. Lord, we ask to forgive our iniquities, O Lord. Oh Lord, we ask to forgive our sins, O Lord. ഞങ്ങളുടെ ചിന്തയിലും ഞങ്ങളുടെ വാക്കുകളിലും ഞങ്ങളുടെ സംസാരത്തിലൊക്കെ വന്നു പോയ കുറവുകളെ ഇന്ന് രാത്രി ഒന്ന് ക്ഷമിക്കേണ്ടതിനായി ഞങ്ങൾ വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വീണ്ടും ആ കാൽവരി ക്രൂശിലേക്ക് കടന്നു വരുന്ന കർത്താവേ. Lord, cleanse us. Lord, cleanse us. Hallelujah, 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 hallelujah.
ദൈവം നമ്മളെ ശുദ്ധീകരിക്കേണ്ടതിനായി. ഹാലേലൂയ. ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാം അവനെ ആരാധിക്കാൻ പോവുകയാണ്, നാം അവനെ സ്തുതിക്കാൻ പോവുകയാണ്. അവൻ സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവമാണ്, സർവശക്തനും ഉന്നതനുമായ ദൈവമാണ്, രാജാതി രാജാവും കർത്താതി കർത്താവുമായ ദൈവമാണ്. അവൻ ഉന്നതങ്ങളിൽ അസു അധിവസിക്കുന്ന ദൈവം. He is from eternal, he is an eternal God. Hallelujah. ആദ്യനും അന്ത്യനുമായ ദൈവം. ഓ hallelujah, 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 hallelujah. ഒരു പഴയ പാട്ടിന്റെ ഏതാനും ചില വരികൾ പാടി ദൈവത്തെ ആരാധിപ്പാനാണ് കർത്താവിൽ നമ്മൾക്ക് ശര നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആമേൻ. ഇന്ന് രാത്രികാലം എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണനായക എന്നുള്ള പാട്ടിന്റെ ഏതാനും വരികൾ നമുക്ക് പാടി ദൈവത്തെ സ്തുതിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയനാകും യേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയനാകും യേശുവേ, നിൻ സ്നേഹത്തെ ഞാൻ ഓർത്തിടും തോറും എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ, എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ, എൻ പേർക്കായി ജീവൻ
വെടിഞ്ഞാൽ
എൻ പ്രാണപ്രിയനാകും യേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയനാകും യേശുവേ, എൻ വീണ്ടെടുപ്പിൻ വില കൊടുപ്പാൻ നീ മാത്രമല്ല ദാരുള്ളേശുവേ, എൻ വീണ്ടെടുപ്പിൻ വില കൊടുപ്പാൻ നീ മാത്രമല്ലാതാരുള്ളേശുവേ, നിൻ കാരുണ്യത്തിൻ മഹാത്മ്യത്തെ ഞാൻ, നിൻ കാരുണ്യത്തിൻ മഹാത്മ്യത്തെ ഞാൻ സദാകാലവും പുകഴ്ത്തിയിടുമേ, സദാകാലവും പുകഴ്ത്തിയിടുമേ, എൻ പേർക്കായി.
ജീവൻ
ഹല്ലേലൂയ. എൻ പ്രാണപ്രിയനാകും യേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയൻ ആകും യേശുവേ, നിൻ പേർക്കായി ജീവൻ തരുവാൻ അത്യാശ എന്നിൽ ഏറും യേശുവേ, നിൻ പേർക്കായി ജീവൻ തരുവാൻ അത്യാശ എന്നിൽ ഏറും യേശുവേ, പ്രത്യാശയോടെ നിൻ പൊന്മുഖത്തെ പ്രത്യാശയോടെ നിൻ പൊന്മുഖത്തെ വീക്ഷിച്ചിടണം എന്നാശയതേ, വീക്ഷിച്ചിടണം എന്നാശയതേ എൻ പേർ.
എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയൻ ആകുന്നേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയൻ ആകുന്നേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ N പ്രാണപ്രിയൻ ആകുന്നേശുവേ.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. കർത്താവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ദൈവത്തിന് ഞങ്ങൾ മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ ദൈവം, ഞങ്ങളെ രക്ഷിച്ച ദൈവം, ഞങ്ങളെ രക്ഷിച്ച ദൈവം, മഹാസ്നേഹത്തെ ഓർത്ത് ഇന്ന് പകൽക്കാ ഇന്ന് രാത്രികാലം ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു കർത്താവ്. We worship you, Lord. We worship you, Lord. Hallelujah, hallelujah. യേശുവേ, നിൻ സ്നേഹത്തെ ഞാൻ ഓർത്തിടും തോറും, നിൻ സ്നേഹത്തെ ഞാൻ ഓർത്തിടും തോറും എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ, എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ.
ഓർത്തിടും തോറും സ്നേഹത്തെ ഞാൻ ഓർത്തിടും തോറും എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ, എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയൻ ആകുന്നേശുവേ, എൻ പേർക്കായി Jeevan വെടിഞ്ഞ N പ്രാണപ്രിയൻ ആകുന്നേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയൻ ആകുന്നേശുവേ, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയൻ ആകുന്നേശുവേ.
ഹാലൂയ. ദൈവത്തിന്റെ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ദൈവത്തിന്റെ കൃപയ്ക്കായി ഞങ്ങൾക്ക് നന്ദി പറയുന്നു. Oh, we worship you, Lord. We worship you, Lord. We worship you, Lord. We worship you, Lord. റിവാല ശംഭരാരിയാന്തന വൗഡ പ്രൗഢവനഘടക സൈതരാജനാദര വൈശ പ്രൗഢവന. ഇന്ന് രാത്രികാലം ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ആമേൻ. ആത്മാവിൽ നിറഞ്ഞ ദൈവത്തെ ആരാധിപ്പാൻ അന്യഭാഷയിൽ അടയാളത്തോട് ആമേൻ ദൈവത്തിന്റെ ആത്മാവിൽ എല്ലാവരും ആമേൻ ആത്മാവിൽ നിറഞ്ഞ ദൈവത്തെ ആരാധിച്ചാട്ട്. അവൻ മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ. ആമേൻ. നമ്മുടെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവമില്ല. Hallelujah. We worship you, Lord. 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 കർത്താവേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ തിരുമുഖത്തേക്ക് നോക്കുന്നു. ഇപ്രകാരം ഈ രാത്രികാലം ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ ആരാധിപ്പാൻ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന കർത്താവേ, അങ്ങ് ഞങ്ങൾക്കായി മറുവിലയായി തീർന്നു. അങ്ങ് ഞങ്ങൾക്കായി വീണ്ടെടുപ്പിന് വില കൊടുത്തു. ആമേൻ. അധർമ്മത്തിലും പാപത്തിലും മരിച്ചവരായിരുന്നു, അകൃത്യത്തിലും പാപത്തിലും മരിച്ചവരായിരുന്നു ഞങ്ങളെ ആമേൻ അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത ആ വിലയേറിയ വീണ്ടെടുപ്പിനെ ഓർത്ത് ഇന്ന് രാത്രികാലം ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്ന കർത്താവേ. We worship you, Lord. We adore you, Lord. We exalt you, Lord. There is nothing that we can repay you, Lord. അങ്ങേക്ക് മടക്കി തരുവാൻ ഞങ്ങൾക്ക് ഒന്നുമില്ല കർത്താവേ. We surrender ourselves, Lord. We surrender completely ourselves, Lord. ഞങ്ങളുടെ ദേഹം, ദേഹി, ആത്മാവിനെ സമ്പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, അങ്ങേക്ക് വേണ്ടി നിൽപ്പാൻ, അങ്ങേക്ക് വേണ്ടി ഹല്ലേലൂയ ജീവിപ്പാൻ, ആമേൻ അങ്ങ് തന്നിരിക്കുന്ന ഈ ജീവിതം, ഈ ആയുസ്, ആമേൻ help us to live for you, Lord. അങ്ങേക്ക് വേണ്ടി ജീവിപ്പാൻ കർത്താവേ ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, ആമേൻ ഈ രാത്രികാലം ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണം. തുടർന്നുള്ള ആ സെഷൻസിലൊക്കെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ കർത്താവ് ഞങ്ങളെ ഇവിടുന്ന് ഒരുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you for hearing our prayer. In Christ's name we pray. Amen. Amen. Amen.
Thank you.
അമേൻ, സ്തോത്രം. അമേൻ. Thank you Sani brother. And അമൻ മൂളി ചേർന്നുള്ള ഗാനം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായിരുന്നു. അവൻ ഇനിയും അമ്മ കർത്താവിനോട് ഇപ്പോൾ പ്രയോജനപ്പെടും കർത്താവ് സഹായിക്കട്ടെ. പ്രത്യേകമായിട്ട് അവിടുത്തെ I C P എഫിനോടുള്ള ബന്ധത്തിൽ, അമ്മ സൗദിയിലെ I C P എഫിനോടുള്ള ബന്ധത്തിലും അമ്മ കർത്താവിന്റെ പേരിൽ അദ്ദേഹം അധ്വാനം ചെയ്യുന്നു. ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ കൂടെ നമുക്ക് ഓർക്കാം.